CHANNEL10 വാർത്തയിൽ നമ്മുടെ ചില ഡ്രെയിനേജുകളും ബ്ലോക്കായതും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സംഗീത റോഡ് പോകുന്ന ഊട്ടി റോഡിൽ നിന്ന് സംഗീത റോഡിലേക്ക് പോകുന്ന ഒരു സ്വകാര്യ സ്ഥലത്തുള്ള മാലിന്യങ്ങളുടെ ശ്രദ്ധയിൽ വാർത്തയിൽ കണ്ടത്.
പെരിന്തൽമണ്ണ നഗരം മാലിന്യമുക്തമാകുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നഗരത്തിൽ ശുചീകരണ പ്രവർത്തികൾ നടത്തിവരുന്നത്. നഗരത്തിൽ മാലിന്യം കുന്നുകൂടുന്നത് കാണിച്ച് CHANNEL10 വാർത്ത നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെരിന്തൽമണ്ണ നഗരത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ തുടരുന്നത്. പെരിന്തൽമണ്ണ നഗരസഭ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതുസ്ഥലങ്ങളിലും ഓടകളിലുമായി കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്ത് നഗരത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭ അധികൃതർ. മഴക്കാലം ശക്തി പ്രാപിക്കും മുൻപ് വൃത്തിഹീനമായി കിടക്കുന്ന ഓടകൾ ശുചീകരിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം CHANNEL10 വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഭരണസമിതി.
CHANNEL10 വാർത്തയിൽ നമ്മുടെ ചില ഡ്രെയിനേജുകളും ബ്ലോക്കായതും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സംഗീത റോഡ് പോകുന്ന ഊട്ടി റോഡിൽ നിന്ന് സംഗീത റോഡിലേക്ക് പോകുന്ന ഒരു സ്വകാര്യ സ്ഥലത്തുള്ള മാലിന്യങ്ങളുടെ ശ്രദ്ധയിൽ വാർത്തയിൽ കണ്ടത്. അടിയന്തരമായിട്ട് നമ്മൾ ആ പ്രദേശത്തുള്ള വീടുകളും സ്ഥാപനങ്ങളും പരിശോധിച്ചു. അവിടെ ഹരിതകർമ്മസേനക്ക് മാലിന്യം, അജൈവ മാലിന്യം കൈമാറാത്ത വീടുകൾക്ക് എല്ലാ പോസ്റ്റലുകൾ, സ്ഥാപനങ്ങളൊക്കെ നോട്ടീസ് കൊടുത്തു. അടിയന്തരമായിട്ട് മുഴുവൻ നോട്ടീസ് കൊടുത്ത മുഴുവൻ സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ 6 മാസത്തെ യൂസർ ഫീസ് കൂടെ, ഒരു വർഷത്തെ യൂസർ ഫീസ് എടുത്തവരുണ്ട്. അതായത് മുൻകൂറായി മാലിന്യം ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ഫീസ് മുൻകൂറായി അടച്ചുകൊണ്ട് ആ പ്രശ്നം, ആ സ്വകാര്യ ഭൂമിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായ ഇടക്കാല മഴയെ തുടർന്നാണ് നമ്മുടെ ഡ്രെയിനേജ് ബ്ലോക്കായത്.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മഴയെത്തിയാൽ പ്രളയ സാധ്യതകൾ നേരിടുന്ന സാഹചര്യത്തിലൂടെയായിരുന്നു പെരിന്തൽമണ്ണ നഗരവും കടന്നുപോയിരുന്നത്. വ്യാപാരികൾക്കും സാധാരണ ജനങ്ങൾക്കും വളരെയധികം ഭീഷണി സൃഷ്ടിക്കുന്ന രീതിയിൽ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമടക്കം വെള്ളം കയറിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഇനിയും തുടരാതിരിക്കാൻ മഴ ശക്തി പ്രാപിക്കും മുൻപേ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സർക്കാർ നിർദ്ദേശാനുസരണം നഗരസഭാ ചെയർമാൻ പി ഷാജിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിട്ടുണ്ടെന്ന് clean city manager CK Valsan പറഞ്ഞു.
പെരിന്തൽമണ്ണ നഗരസഭയിൽ സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ ങ്ങളുടെ സന്നദ്ധ സംഘടനകൾ, ഉദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകൾ, അതായത് ഫയർഫോഴ്സ്, പോലീസ്, വില്ലേജ് തുടങ്ങിയ ആരോഗ്യവകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകളുടെ യോഗം വിളിച്ചുകൊണ്ട് തന്നെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ആലോചന യോഗം ചേർന്ന് ഒരു കരട് നിർദ്ദേശം പിന്നെ നിർദ്ദേശിക്കുകയും അത് സ്പെഷ്യൽ കൗൺസിൽ, അതായത് മഴക്കാലപൂർവ്വ ശുചീകരണം പെരിന്തൽമണ്ണയിൽ വളരെ ഗംഭീരമായി നടത്തുന്നതിന് പ്രത്യേക കൗൺസിൽ ചേർന്നുകൊണ്ട് ആ കരട് ആക്ഷൻ പ്ലാനിന് അംഗീകാരം നൽകുകയും യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തനം 19/5/2024 തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ ഉദ്ഘാടനം ചെയ്തു.
വെള്ളപ്പൊക്കത്തിന് കാരണമായേക്കാവുന്ന ഓടകൾ ശുചീകരിക്കുന്ന പ്രവൃത്തികൾ ചെയർമാന്റെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വെള്ളപ്പൊക്കത്തിന് സാധ്യമായ നഗരസഭയിലെ പ്രധാനപ്പെട്ട ഓടകൾ, തോടുകളൊക്കെ ബഹുമാനപ്പെട്ട ചെയർമാൻ നേരിട്ട് പരിശോധന നടത്തുകയും അടിയന്തരമായിട്ട് പിന്നെ മുൻകൂർ തുക പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് നൽകി ചുമതലപ്പെടുത്തുകയും പ്രൊക്ലൈൻ JCB tipper lorry ഉപയോഗിച്ച് വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉള്ള മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങൾ, മഴക്കാല ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ളത് തടയാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമാക്കി തൃപ്തികരമായ രീതിയിൽ നഗരസഭയുടെ ചെയർമാൻ്റെ പ്രത്യേക മേൽനോട്ടത്തിലും നഗരസഭാ സെക്രട്ടറി ശ്രീ മിത്രൻജി ഉൾപ്പെടെയുള്ള ഓഫീസർമാരുടെ മേൽനോട്ടത്തിൽ ആരോഗ്യ വിഭാഗം മേധാവി എന്ന നിലയിൽ എൻ്റെ ജീവനക്കാരെയും തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട് പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ആ ഏരിയയിൽ, ആ പ്രദേശത്ത് സൂപ്പർവൈസ് ചെയ്തുകൊണ്ട് കൃത്യമായ രീതിയിൽ നടന്നു വരുന്നു.
കാലവർഷം ശക്തി പ്രാപിക്കും മുൻപേ ഓടകളിലെ മാലിന്യങ്ങളും മറ്റും നീക്കി പകർച്ചവ്യാധികളെ ചെറുക്കാനുള്ള ശ്രമത്തിലാണ് പെരിന്തൽമണ്ണ നഗരസഭ. ക്യാമറാമാൻ സുനിൽ മോഹനൊപ്പം അശ്വിനി മോഹൻദാസ്, CHANNEL10, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, AC and refrigeration, computer hardware and networking, CCTV technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, PSC അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.